ഗൈസ്, chicken65 കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വിജയനും ദാസനും ചെറായി കരുത്തല പാലത്തിൻ്റെ ഇറക്കിൽ ഉള്ള കടയാണ് കേട്ടോ. ചിക്കൻ 65-ൻ്റെ സാനുരാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രോ തുടങ്ങിയിരിക്കണ ആ കടയാണ്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അവിടെ പോയി നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് അവിടെ പുള്ളിക്കാരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു chicken65 വാങ്ങിക്കാനായിട്ട് ആളുകളുടെ നല്ല തിരക്കാണ്. അതിൻ്റെ ഒരു ആ ഉണ്ടാക്കണ രീതി തന്നെ ഒരു പ്രത്യേക സുഖമായിട്ട് ആ പുള്ളി ഉണ്ടാക്കണത്. വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായിട്ട് നല്ല ടേസ്റ്റി തന്നെയാണ്. സ്നേഹത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടി അതിലുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ചെറായി കരുത്തല പാലത്തിൻ്റെ അതിൽ കൂടി വരുമ്പോൾ വിജയനും ദാസനും കടയിലേക്ക് ഒന്ന് കയറണം. ആ 65 chicken 65 വാങ്ങിച്ച് ഒന്ന് കഴിക്കുക. എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്തു ടാറ്റയൊക്കെ തന്നിട്ടാണ് പിരിഞ്ഞത്.